നമസ്കാരം. പേശിവേദന, സന്ധിവേദന അല്ലെങ്കിൽ വിട്ടുമാറാത്ത തളർച്ച എന്നിവ ഉള്ളവരാണ് പലരും. ആയുർവേദത്തിൽ ഇതിനെല്ലാം പ്രതിവിധിയായി പറയുന്ന ഒന്നാണ് ബലതൈലം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശരീരത്തിന് ബലം നൽകുന്ന ഒന്നാണിത്. എന്താണ് ബലതൈലത്തിന്റെ പ്രത്യേകതകൾ, ഇത് എങ്ങനെ ഉപയോഗിക്കണം, ആർക്കൊക്കെ ഇത് ഗുണം ചെയ്യും എന്ന് നോക്കാം. ഇതിലെ പ്രധാന ചേരുവ കുറുന്തോട്ടിയാണ്. ഇതിനു പുറമെ തിപ്പലി, കുറുന്തോട്ടി കഷായം, പാൽ, എള്ളെണ്ണ തുടങ്ങി നിരവധി ഔഷധങ്ങൾ ചേർത്താണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് പ്രധാനമായും വാതദോഷങ്ങളെ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. മുഖത്തുണ്ടാകുന്ന തളർച്ച, സന്ധിവേദന എന്നിവയ്ക്ക് ഇത് വളരെ ഫലപ്രദമാണ്. പേശികൾക്കുണ്ടാകുന്ന ബലമില്ലായ്മയും തേയ്മാനവും കുറയ്ക്കാൻ ഇത് സഹായിക്കും. പ്രസവശേഷം അമ്മമാരുടെ ശരീരം പെട്ടെന്ന് പഴയ നിലയിലാകാനും ക്ഷീണം മാറാനും ബലതൈലം ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. മെലിഞ്ഞ ശരീരമുള്ളവർക്കും കുട്ടികൾക്കും തൂക്കം വർദ്ധിപ്പിക്കാനും ശരീരത്തിന് നല്ല ആകൃതി ലഭിക്കാനും ഇത് സഹായിക്കുന്നു. നാഡീസംബന്ധമായ വേദനകൾക്കും തളർച്ചയ്ക്കും ഇതൊരു മികച്ച ഔഷധമാണ്. ഇത് ശരീരമാകെ പുരട്ടി മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വച്ച ശേഷം കഴുകിക്കളയാം. ഇത് രക്തയോട്ടം കൂട്ടാൻ സഹായിക്കും. വേദനയുള്ള ഭാഗങ്ങളിൽ പഞ്ഞിയിൽ എണ്ണ മുക്കി വെക്കുന്ന രീതിയിലും ഉപയോഗിക്കാം. ഇത് പുറമേ പുരട്ടാനുള്ളതാണ്. ഇത് പുറമേ പുരട്ടുന്നത് സുരക്ഷിതമാണെങ്കിലും കടുത്ത പനി, ദഹനക്കുറവ് അല്ലെങ്കിൽ കഫം കൊണ്ടുള്ള അസുഖങ്ങൾ ഉള്ളപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ഗർഭിണികളും കുട്ടികളും ഉപയോഗിക്കുമ്പോൾ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക.